എൻ്റെ ദൈവത്തിലെ ദൈവവചനം വിശ്വസിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഹെബ്രായർ വായിക്കണില്ലേ 4:2 അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. കേൾക്കണ വചനം എല്ലാവർക്കും പ്രയോജനപ്പെടണമെന്നില്ല. ചില ആൾക്കാർ വചനം കേട്ട് കഴിയുമ്പോൾ അവർ വചനത്തെക്കുറിച്ച് വിമർശിക്കാൻ തോന്നും അവർക്ക്. Pop criticism, literary criticism, classical criticism ഇങ്ങനെ വിമർശിക്കാൻ തോന്നും. അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. എന്താ കാര്യം? അവർ വിമർശന ബുദ്ധിയാണ് വചനത്തെ സമീപിച്ചത്. അതുകൊണ്ട് ഹെബ്രായർ 4:2 പറയണത് അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. കാരണം എന്താണ്? അവരതിൽ വിശ്വസിച്ചില്ല എന്ന്. കാര്യം എന്താണ്? വിമർശിച്ച് പഠിക്കേണ്ട കാര്യമല്ല വചനം. പിന്നെന്തിനാണ്? അത് വിശ്വസിച്ച് അനുഭവിക്കേണ്ടതാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന ഉടമ്പടി ദിവ്യവചന പ്രഘോഷണത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുന്ന നന്ദി പറയുന്ന കർത്താവേ, വചനത്തിൽ വേരൂന്നി വളരാൻ, വചനത്തിൽ വിശ്വസിച്ചു വളരാൻ ഞങ്ങൾക്ക് നൽകുന്ന കൃപകൾക്ക് നന്ദി പറയുന്ന കർത്താവേ, അഭിഷേക സാക്ഷ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ദൈവാനുഭവത്തിൽ വളരണം എന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മിനിമം പരിശുദ്ധാത്മാവിനെ അഥവാ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചെറിയ ഒരു പൊരിയെങ്കിലും തീപ്പൊരിയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഓരോരോ സമയത്ത് വരുന്ന വിഷയത്തിൻ്റെ മേലെ ദൈവികമായ ചോദനകൾ ലഭിച്ചുകൊണ്ടിരിക്കും. What to do, when to do, how to do എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഇപ്പം തന്നെ ഒരു ഉദാഹരണം, നമ്മുടെ പഴയ നിയമത്തിലല്ലേ, പഴയ നിയമത്തിൽ രണ്ട് രാജാക്കന്മാരുടെ 3:15 അതെന്താ ഇവിടെ വിഷയം? മോവാബ്യരുമായിട്ടുള്ള യുദ്ധമാണ്. മോവാബ്യർ വളരെ ശക്തരായ പടനീക്കമുള്ള വലിയ പട്ടാള വ്യൂഹമുള്ള മനുഷ്യരാണ്. അവിടെ റീസണബിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ യുദ്ധത്തിന് പോണ ആൾക്കാരൊക്കെയാണ്? ഇസ്രയേൽ രാജാവ്, ഏദോം രാജാവ്, യൂദാ രാജാവ്, ഇങ്ങനെ കുറേ ആൾക്കാർ യുദ്ധത്തിന് പോവുകയാണ്. ഇവരുടെ കയ്യിലൊന്നും പട്ടാളം ആവശ്യത്തിനില്ല. ഇവരുടെ എല്ലാം കൂടി ഇങ്ങനെ കുഞ്ഞു ഈ നാട്ടുരാജ്യങ്ങളാണ് ഇതെല്ലാവേ. യൂദയ, ഇസ്രയേൽ, ഇതെല്ലാം നാട്ടുരാജ്യങ്ങളാണ്. ഏതോ ഇതെല്ലാം കൊച്ചു നാട്ടുരാജ്യങ്ങളാണ്. മൊവാബ് അങ്ങനെ വലിയൊരു രാജ്യമാണ്. ഇവരോട് ഇവർ യുദ്ധത്തിന് പോവുകയാണ്. അപ്പം അങ്ങനെ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇവർ തോറ്റുപോകുന്ന അറിയാം. പക്ഷേ യുദ്ധം ചെയ്തില്ലെങ്കിൽ അവർ വന്നിവരെ വെട്ടി വിഴുങ്ങും, ഇവരുടെ സ്ഥലം കയ്യേറും, ഇവർ നാടോടികളായി പോകും. അതുകൊണ്ട് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, യുദ്ധം ചെയ്യാനും പറ്റത്തില്ല. ഇതാണ് അവസ്ഥ. ജീവിതത്തിൽ അങ്ങനെ സംഭവമുണ്ട്. യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, യുദ്ധം ചെയ്യാനും പറ്റത്തില്ല. പിന്നെ എന്ത് ചെയ്യും മനുഷ്യൻ? അപ്പോൾ പോണ വഴിക്ക് ഒരു രാജാവിന് ബോധം തോന്നി, ഈ യുദ്ധം ഇതിൽ കർത്താവ് പങ്കെടുക്കുമോ എന്നറിഞ്ഞാൽ അത് മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അപ്പം കർത്താവ് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുമോ? കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ പോലും അവർ സൈന്യങ്ങളുടെ കർത്താവെന്നാണ് വിളിക്കണത്. ഇസ്രയേലിനെ നിലനിർത്തിക്കൊണ്ടിരുന്ന മുഴുവനും സ്വർഗീയ സൈന്യങ്ങളുള്ള കർത്താവാണ്. അപ്പം ഈ കർത്താവ് യുദ്ധത്തിൽ പങ്കെടുക്കുമോ എന്ന് അറിയണം. എന്താ അറിയാൻ എന്താ മാർഗം? അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവുള്ള ആരെങ്കിലും ഉണ്ടാകണം. അതാണ് പ്രശ്നം. രാജാക്കന്മാരായിട്ട് കാര്യമില്ല, പരിശുദ്ധാത്മാവുള്ള ആരെങ്കിലും ഉണ്ടാകണം. അപ്പോൾ ആരുണ്ടെന്ന് തിരക്കിയപ്പോൾ പറഞ്ഞ് ആത്മാശോധന പറയുന്ന ആൾക്കാർ, ആത്മീയ കാര്യങ്ങൾ പറയുന്ന ആൾ ഒരാളുണ്ട്, എലീശ ഉണ്ടെന്ന് പറയും. അപ്പോൾ രാജാക്കന്മാർ പറയും എലീഷാനെ വിളിക്കാൻ പറയും. എലീഷാനെ വിളിക്കും. എലീഷാനെ വിളിച്ചിട്ട് പറയും, മോവാബ്യർ ഭയങ്കരമായ സിംഹം പോലെയുള്ള ആന പോലെയുള്ള കരുത്തരാണ്, ഞങ്ങൾ ആട് പോലെ ഇരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ കർത്താവ് ദൈവപുരുഷ, ഈ യുദ്ധത്തിൽ കർത്താവ് പങ്കെടുത്താൽ മാത്രമേ ഞങ്ങൾ പോകുന്ന പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ പോയിട്ട് കാര്യമില്ല, അവന് കപ്പം കൊടുത്ത് പിരിയാമെന്ന് പറയും. കപ്പം കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനത്തിന് പകുതി കൊടുക്കേണ്ടി വരും, പിന്നെ ദരിദ്ര നാരായണന്മാരായിട്ട് ജീവിക്കേണ്ടി വരും. ഇതെന്താ ചെയ്യേണ്ടത്? ഒരു കാര്യം പറയാം, ഞങ്ങൾക്കൊരു പിടിയും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ എലീഷ പറയും, ഞാൻ പറയാം, ആദ്യം കിന്നരക്കാരെ കൊണ്ടുവരാൻ പറയും, പാട്ടുകാരെ കൊണ്ടുവരാൻ പറയും. പാട്ടുകാരെ കൊണ്ടുവരണത് ഉള്ള ഗുണമെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥിക്കുന്നതിനേക്കാളും പെട്ടെന്നാണ് ഈ പാട്ടിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയണത്. അത് നല്ല പാട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അഭിഷേകം ഉണ്ടായിട്ട് പെട്ടെന്ന് ഈ പ്രാർത്ഥിക്കുന്നവർക്കും അതൊരു സുഖമാണ്, പെട്ടെന്ന് അഭിഷേകം ഉണ്ടാവും. അപ്പോൾ ഉടനെ പാട്ടുകാരെ കൊണ്ടുവന്നു, ദൈവത്തിൻ്റെ പാട്ടുകാരെ കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ പാട്ടുകാരെന്ന് പറഞ്ഞാൽ ദൈവം പാട്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ദൈവം പാട്ട് കൊടുത്തിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇവർ പാടാൻ തുടങ്ങും. പാടാൻ തുടങ്ങുമ്പോൾ ഉടനെ പരിശുദ്ധാത്മാവ് ഇവനിൽ ഇളകാൻ തുടങ്ങും. ആരല്ലേ? എലീഷയിൽ. എന്താണ്? എലീഷയ്ക്ക് ഉടനെ ദർശനം ഉണ്ടാവും, പ്രവചനം ഉണ്ടാവും, രണ്ട് വര ഉടനെ ഉണ്ടാവും. എന്തൊക്കെയാണ് എലീഷ പറയണത്? കാറ്റില്ല, മഴയില്ല, പക്ഷേ അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറഞ്ഞു എന്ന് പറയും. എന്നുവെച്ചാൽ അർത്ഥം എന്താണ്? കാറ്റും മഴയും വേണം. കാറ്റുണ്ടെങ്കിലേ മഴയുണ്ടാകത്തുള്ളൂ, മഴയുണ്ടെങ്കിൽ അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറയത്തുള്ളൂ. അപ്പോഴും പറയും കാറ്റില്ല മഴയില്ല.
കാറ്റും മഴയില്ലെങ്കിലും അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറയും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ പട്ടാളക്കാരില്ലെങ്കിലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പുറപ്പാട് 14:14 അവർക്ക് അനുഭവമുള്ളതാണ്. എന്താണ്? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാൽ മതി. ഈ പട്ടാളക്കാരുടെ പോലും കാര്യമില്ല. കർത്താവ് യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കൊച്ചു പട്ടാളക്കാരനെ കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് എലീഷ പറയും, തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകണം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾക്ക് ആയുധബലമില്ലെങ്കിലും ആൾബലമില്ലെങ്കിലും കർത്താവ് യുദ്ധം ചെയ്യിപ്പിച്ചിരിക്കും. അതെന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണത്. എലീഷയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞത് കൊണ്ടാണ് എന്താണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഇപ്പോഴൊക്കെ ഉള്ള കുറേ ആൾക്കാർ പറയുന്നത് പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇക്കാലങ്ങളിൽ ഇടപെടാറില്ല, ആദിമസഭയിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ് തടിതപ്പണ ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാരുടെ നിലപാടതായിരുന്നു. ആദിമസഭയിൽ ഭയങ്കര പരിശുദ്ധാത്മാവായിരുന്നു, അതിന് പരിശുദ്ധാത്മാവ് ഉണ്ടായിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടത്തില്ല, സഭയുടെ കുല പ്രബോധന കാര്യങ്ങൾക്കൊക്കെ ഇടപെടത്തുള്ളത് പറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ദാരിദ്ര്യം അനുഭവിച്ച കാരണം അവർ പരിശുദ്ധാത്മാവിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് വരണ്ട ഒരു ആധ്യാത്മിക ജീവിതം പലർക്കും വരാൻ കാരണമതാ. കാര്യം പരിശുദ്ധാത്മാവ് നിരന്തരമായിട്ട് സഭയിൽ പ്രവർത്തിക്കുകയാണ്. ഇന്ന കാര്യങ്ങളെന്നല്ല, എല്ലാ കാര്യങ്ങളിലും. നീ ആരെ കല്യാണം കഴിക്കണമെന്ന് വരെ പരിശുദ്ധാത്മാവ് പറയും. കാര്യം എന്താണ്? നീ ദൈവപൈതലായതുകൊണ്ട്. കാര്യം എന്താണ്? ദൈവപൈതൽ ദൈവരാജ്യത്തിലുള്ള ആളാണ്. ദൈവരാജ്യത്തിലുള്ള ആൾക്കാരുടെ കാര്യം ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് അവർ. അതാണ് റോമ 8:14 നമ്മൾ വായിക്കണത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ അവർ മോക്ഷരാജ്യത്തിന് അവകാശികളാണ്. അപ്പം മോക്ഷരാജ്യത്തിന് അവകാശികളായിട്ടുള്ളവർ അവർ ദൈവത്തിൻ്റെ രാജ്യമുണ്ട്, ദൈവത്തിൻ്റെ സന്തതികളാണ് അവർ. അവിടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ്. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ദൈവവചന ഗായകനായ ദാവീദിനും പരിശുദ്ധാത്മാവെന്ന് അറിഞ്ഞൊരു മനുഷ്യനാണ്. വർഷങ്ങളായിട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞ കാര്യം അവന് യുദ്ധം പഠിപ്പിക്കാഞ്ഞ കാരണം നമ്മൾ എങ്ങനെയാണ്, അതാണ് ഞാൻ യുദ്ധമൊന്നും പഠിച്ചിട്ടില്ലെന്ന് സാവൂളിനോട് അവൻ പറയണില്ലേ, ജസ്സി അവനെ പഠിപ്പിക്കാഞ്ഞ കൊണ്ടാ. യുദ്ധം പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ സൈന്യങ്ങളുടെ കർത്താവിനെ അവന് കൂടെ കൂട്ടാൻ അറിയാം, വിശ്വാസം കൊണ്ട്, പ്രത്യാശ കൊണ്ട്, ദൈവസ്നേഹം കൊണ്ട്. ചെന്നായ്ക്കളെ, ആടുകളെ ചെന്നായ്ക്കളെ ആക്രമിക്കുമ്പോഴേ അവൻ കർത്താവിനെയാണ് വിളിക്കണത്. അപ്പം അങ്ങനെ കർത്താവിനെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നിരുന്ന ആളാണ് ദാവീദ്. അതിനിടക്കാണ് സാവൂളിന് ദുരാത്മാവ് ബാധിച്ചത്. സാവൂളിന് ദുരാത്മാവ് ബാധിച്ചപ്പോഴേ അവന് മാനസികമായ രോഗവും അതുപോലെ തന്നെ അത്യാഗ്രഹവും ഒക്കെ ഇങ്ങനെ ബാധിച്ചു. അങ്ങനെ വന്നപ്പോൾ അതെല്ലാം ദുഷ്ടാത്മാവിൻ്റെതാണ്. അപ്പം ദുഷ്ടാത്മാവ് ബാധിച്ചു കഴിഞ്ഞപ്പോഴേ ഈ ദുഷ്ടാത്മാവിനെ എതിർക്കാൻ എന്താ മാർഗം? അന്ന് ഇത് എന്താ മാർഗമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇവിടെ ജെസ്സയുടെ ഒരു മകനുണ്ട്, അവൻ കിന്നരം വാദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവന് സൗഖ്യം ഉണ്ടാവുമെന്ന്. കാര്യം കിന്നരം വായിക്കുന്ന പാട്ടുകാരാണ്. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുക. എലീഷായി പ്രവർത്തിച്ച അത് ആത്മാവാണ്. എലീഷായിൽ പാട്ടുകാർ പാടിയപ്പോഴാണ് ശരിക്കും എലീഷയ്ക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞത്. ഇസ്രായേലിൻ്റെ ഒരു ദൈവിക അനുഭവത്തിൻ്റെ പാരമ്പര്യമാണത്. അപ്പം സാവൂളിന് ദുരാത്മാവ് ബാധിച്ചു കഴിഞ്ഞപ്പോഴേ സാവൂളിനെ രക്ഷപ്പെടുത്താൻ എന്താ മാർഗം? ദുരാത്മാവിനെതിരെ എന്താണ്? പരിശുദ്ധാത്മാവാണ്. അപ്പം അവന് പരിശുദ്ധാത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ദുരാത്മാവിനെ ആട്ടി അകറ്റാൻ പറ്റും. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ എന്താ മാർഗം? അതിന് പരിശുദ്ധാത്മാവ് പാടുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന ഒരാളിവിടെ ഉണ്ടെന്ന് പറയും. ആരാണത്? ജെസ്സയുടെ മകൻ. വിളിക്കവനെന്ന് പറയും. അവനെ വിളിച്ചിട്ട് അവൻ കിന്നരം കൊണ്ട് പാടാൻ തുടങ്ങും. 16:23 ആ വചനമാണ്. 1 സാമുവേൽ 16:23 നമ്മൾ വായിക്കണില്ലേ? ദാവീദ് കിന്നരം മീട്ടിയപ്പോൾ ദാവീദിൻ്റെ ദുരാത്മാവ് അവനെ ശമനമുണ്ടായെന്നാണ് പറയണത്. കാര്യം എന്താണ്? കിന്നരം മീട്ടുമ്പോൾ പാട്ട് കേട്ടിട്ടല്ലേ, മ്യൂസിക് തെറാപ്പിയൊന്നുമല്ല. കിന്നരം വിശ്വാസി കിന്നരം വായിച്ചാൽ, വിശ്വാസി വാ തുറന്ന് പാടിയാൽ അവൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരും. അതുകൊണ്ടാണ് ഞാനൊരു പാട്ടുകാരെ അംഗീകരിക്കാത്തത്. പള്ളികളിലൊക്കെ വാ തുറന്ന് പാടണം, എന്തുമാത്രം കൊമരങ്ങൾ നമ്മൾ കാണുന്നുണ്ടാണ്. ഒരെണ്ണത്തിന് വായിലും പരിശുദ്ധാത്മാവില്ല. ചിലപ്പോൾ ബ്രാൻഡിയുടെ മണം വരണ കാണാം. ഞാൻ കുറേ പള്ളികളിൽ ഇരുന്നിട്ടുള്ളതാണ്. ഞാൻ ഇന്ന് വരെ പരിശുദ്ധാത്മാവ് വാ തുറന്ന പാടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവന്മാരെ കുറിച്ച് ശ്രദ്ധിക്കത്തുമില്ല. എനിക്ക് വേണ്ട പാട്ട് മാത്രം നോക്കി എടുത്തിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. കാര്യം എന്താണ്? അവരെങ്ങനെ ഇതെന്ത് ശുശ്രൂഷയാണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. കാര്യം ഇത് ആത്മാവ് ഒരു കിന്നരം ഇങ്ങനെ മീട്ടുമ്പോൾ സ്വരം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇതിൽ നിന്ന് ഉണരും. ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പരിശുദ്ധാത്മാവ് ഉണർന്നിട്ട് ഈ ദുഷ്ടാത്മാവിനെ നിർവീര്യമാക്കി കളയും. അപ്പോൾ തന്നെ ദുരാത്മാവ് ഇറങ്ങിപ്പോയി, സാവൂളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പം അത് വലിയ ഒരു അനുഭവമായി മാറി. അപ്പോൾ ദാവീദിന് ഈ പരിശുദ്ധാത്മാവാണ് ഇവനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് കാലമെല്ലാം. അപ്പൻ ഉപേക്ഷിച്ചിട്ടും യുദ്ധം പഠിപ്പിക്കാതിട്ടും ചേട്ടന്മാർ ഉപേക്ഷിച്ചിട്ടും ദൈവം ഉപേക്ഷിക്കാഞ്ഞ കാരണം ദൈവം ഒരു വ്യക്തിയെ ഉപേക്ഷിച്ചിട്ടില്ല എന്നതിൻ്റെ സൂചനയാണ് അവന് പരിശുദ്ധാത്മാവ് തിളങ്ങി വിളങ്ങി നിൽക്കുക. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
നമ്മളെ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത് എന്ന് പറയത്തില്ലേ, അല്ലേ? എഫെസ്യസ് 4:27.
എഫേസ്യസ് 4:27 പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, ദുഃഖിപ്പിക്കരുത്. 4:30 വരെ വചനങ്ങൾ. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്ന് പറയുന്ന 1 തെസ്സലോനിയൻസിൻ്റെ വചനങ്ങൾ, 5:19 വചനങ്ങൾ. എന്താ പറയണമെന്ന്, എന്താ കാര്യം എന്നറിയാവോ? പരിശുദ്ധാത്മാവ് നിർവീര്യമായാലും പരിശുദ്ധാത്മാവ് ദുഃഖിപ്പിച്ചാലും എന്ത് പറ്റും? ഈ വിട്ടുപോയ ദുരാത്മാവ് തിരിച്ചു വരും. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ എഫേസ്യൻസ് നമ്മൾ വായിക്കുന്ന 4:20 4:30 എന്താ വായിക്കണത്? പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. തെസ്സലോനിയൻസ് 5:19 നമ്മൾ വായിക്കുന്നു, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാ ദുഃഖിപ്പിച്ചാലും പരിശുദ്ധാത്മാ നിർവീര്യമാക്കിയാലും എന്താ സംഭവിക്കണത്? ഈ ദുരാത്മാവ് തിരിച്ചു വരും. പരിശുദ്ധാത്മാവ് മാറിയാൽ തീർച്ചയായിട്ടും ദുരാത്മാവ് തിരിച്ചു വരും. അതുകൊണ്ടാണ് ആത്മീയ ജീവിതത്തിന് ലീവില്ലെന്ന് പറയാൻ കാര്യം. ആത്മീയ ജീവിതത്തിന് ലീവില്ല. ലോക്ക്ഡൗൺ ആയാലും പള്ളി അടച്ചിട്ടാലും നിൻ്റെ ആധ്യാത്മിക ജീവിതം അതനുസരിച്ച് നീ അടച്ചിടുകയാണെങ്കിൽ the unclean spirit will turn to you. അവൻ തിരിച്ചു വരും. അവൻ്റെ സ്വഭാവത്തിന് തിരിച്ചു വരണം. അതിലെ കർത്താവിൽ പ്രവേശിച്ചിട്ട് പോലും അവനെ വചനത്താൽ അവൻ ആ ഈശോ ആട്ടി ഓടിച്ചിട്ടും ലൂക്കാ പറയും അവൻ തൽക്കാലത്തേക്ക് വിട്ടുപോയെന്ന്. തിരിച്ചു വരുന്നിടത്താ തിരിച്ചു വരുന്നത് എന്ന് യേശുക്രിസ്തുവിൻ്റെ മനസ്സ് ശരീരം എപ്പോഴാണോ ബലഹീനമാകണത് അപ്പോഴവൻ തിരിച്ചു വരും. നമ്മൾ മർക്കോസ് 12 വായിക്കണില്ലേ? എന്താണ്? ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ശരീരം വിഷയമാണ്. ശരീരം ബലഹീനമാകുന്ന വിഷയത്തിൽ ആ ദുഷ്ടാത്മാവ് എപ്പോൾ തിരിച്ചു വരും? എപ്പോഴാണ് തിരിച്ചു വരണത്? മർക്കോസ് 12 ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ശരീരം ബലഹീനമായിട്ടുള്ള ഗെത്സെമനിയിൽ അവൻ തിരിച്ചു വരും. ഗെത്സെമനി തൊട്ട് കാൽവരി വരെ ഈ ദുരാത്മാവും ദുഷ്ടാത്മാവും തിരിച്ചു വന്നിട്ട് കർത്താവിൻ്റെ കൂടെ പോണത് പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ നമ്മൾ കാണുന്നുണ്ട്. എപ്പോഴാണ് നിനക്ക് വിശപ്പുണ്ടാകണത്, എപ്പോഴാണ് കടമുണ്ടാകണത്, എപ്പോഴൊക്കെ രോഗമുണ്ടാകണത്, അപ്പോഴൊക്കെ ദുരാത്മാവ് തിരിച്ചു വരും. അപ്പോൾ വിശപ്പും കടങ്ങളും രോഗങ്ങളും വഴക്കുകളും ഉള്ളപ്പോഴേ ശരീരം ബലഹീനമാകുമ്പോഴേ you must be so discern. എന്താ കാര്യം? ഇവൻ തിരിച്ചു വരണ സമയമാണ്. നല്ലപ്പം തിരിച്ചു വരത്തില്ല, നല്ലപ്പം തിരിച്ചു വരത്തില്ല. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ദുഷ്ടാത്മാവ് തിരിച്ചു വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കർത്താവായ ദൈവമേ, ദുഷ്ടാത്മാവ് തിരിച്ചു വരുമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കർത്താവേ, എൻ്റെ ശാരീരികമായ അവശതകളിലെ വിവശതകളിലെ ഞാൻ പ്രാർത്ഥന ജാഗ്രതയിലെ കഴിഞ്ഞുകൂടാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ശാരീരികമായ അവശതകളിലെ പ്രാർത്ഥന ജാഗ്രതയിലെ കഴിഞ്ഞുകൂടാൻ എന്നെ അഭിഷേകണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലേ, മർക്കോസിൻ്റെ മത്തായിയുടെ സുവിശേഷം 12:43, 44, 45 വചനങ്ങൾ എന്താണ്? ഒരു മനുഷ്യനിൽ നിന്ന് ദുഷ്ടാത്മാവ് ദുരാത്മാവ് വിട്ടുപോയാൽ അവൻ തിരിച്ചു വരുമെന്ന്. അതുകൊണ്ടാണ് ആധ്യാത്മിക ജീവിതത്തിൽ നമുക്ക് ലീവില്ലാത്തത്. എപ്പോഴാണോ നിൻ്റെ ആത്മാവ് നിർവീര്യമാകണത്, നിൻ്റെ ശരീരം ബലഹീനമായ അവസ്ഥയിൽ വരണത്, അപ്പോഴിവൻ തിരിച്ചു വരും. ഇപ്പം മർക്കോസിൻ്റെ മത്തായിയുടെ സുവിശേഷമില്ലേ 12:43, 44, 45 എന്താണ്? ഒരു മനുഷ്യനിൽ നിന്ന് ദുഷ്ടാത്മാവ് വിട്ടുപോയാൽ അവൻ ഊഷരമായ ഭൂമികളെ അലഞ്ഞു തിരിഞ്ഞച്ചും തന്നെക്കാൾ ശക്തരായ 7 പേരെ തിരിച്ചു വരും. തിരിച്ചു വരണതേ നമ്മൾ തന്നെ വരണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇതിനോട് ബന്ധപ്പെട്ട ആരിലും വരാം. ഇപ്പം സാവൂളിന് ദുരാത്മാവുണ്ടായില്ലേ? കിന്നരം വായിച്ച വിട്ടുപോയാലോ, അത് തിരിച്ചു വന്നില്ലേ? സാവൂളിന് ദുരാത്മാവിനെ ആട്ടിപ്പായിച്ചത് ആരാണ്? ദാവീദിൻ്റെ കിന്നരവായനയാണ്. അപ്പോൾ സാവൂളിൽ നിന്ന് ദുരാത്മാവ് വിട്ടുപോയി. എന്നിട്ട് 12:43 മത്തായിയുടെ സുവിശേഷ പ്രകാരം ഇവൻ തിരിച്ചു വന്ന് ആരിലേക്ക് വന്നു? ദാവീദിലേക്ക് വന്നു. വർഷങ്ങൾക്ക് ശേഷം ദുരാത്മാവാണ് വന്നത്. ഇവൻ ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് ബെർഷീബ കുളിക്കണ കാണുന്നത്. അപ്പോൾ തന്നെ ഇവനെല്ലാം മറന്ന് അവളെ വിളിക്കാൻ പറഞ്ഞു. പിന്നെ വ്യഭിചാരമായി, പിന്നെ അവളുടെ ഭർത്താവിനെ കൊല്ലലായി. അങ്ങ് ഉറിയാടെ കൊലപാതകം എന്താ സംഭവിച്ചിരിക്കണത്? സാവൂളിനെ നിന്ന് ആട്ടിയകറ്റിയ ദുരാത്മാവ് ദാവീദിലേക്ക് തിരിച്ച് വന്നിരിക്കുകയാണ്. നമ്മൾ 2 സാമുവേൽ നമ്മൾ വായിക്കുന്നതാണ്. 2 സാമുവേലിൻ്റെ 14, 11, 14 എന്താണ്? ഈ ദുരാത്മാവ് തിരിച്ചു വന്നിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യിക്കും, വ്യഭിചാരം ചെയ്യിക്കും, കൊലപാതകവും ചെയ്യിക്കും. ആരെക്കൊണ്ട്? ആരാണോ ദുരാത്മാവിനെ ആട്ടി ഓടിച്ചത് അവനിലേക്ക് ഈ സംഭവം തിരിച്ചു വരും. 2 സാമുവേലിൻ്റെ 11:4 അതുപോലെ തന്നെ 11:15 തിരുവചനങ്ങളെല്ലാം ഈ സംഭവം തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ആരിൽ തിരിച്ചു വരും? സാവൂളിൽ നിന്ന് ദാവീദ് ആട്ടിയകറ്റിയ ദുരാത്മാവ് ദാവീദിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ബെർഷീബായെ വേൾക്കും, അതുപോലെ തന്നെ ഉറിയായെ കൊല്ലും. ഓക്കെ, ദാവീദിൻ്റെ വിജിലൻസ് പോയതാണ് സമയം. വിജിലൻ്റ് ആയിരിക്കണമായിരുന്നു ദാവീദ് ഈ വിഷയത്തിൽ. താൻ ആട്ടി അകറ്റിയ ദുരാത്മാവ് തന്നെ തന്നിലേക്ക് എപ്പോഴും തിരിച്ചു വരുമെന്ന് കർത്താവ് പറഞ്ഞത് അവനെ അന്നറിയത്തില്ലായിരുന്നു. അതിൻ്റെ ഈ കാര്യത്തിൽ പ്രിക്കോഷൻ എടുത്തില്ല. അവനുണ്ട് ഉറങ്ങിയൊക്കെ കഴിഞ്ഞുകൂടിയെന്ന് വെച്ചപ്പോൾ സംഭവം കയറി വന്നു. ഇതോടുകൂടി ഇവന് അങ്കലാപ്പായി. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞത് കാരണം അവനൊരു ആനുകൂല്യം ഉണ്ടായിരുന്നു. എന്താണ് ആനുകൂല്യം? വ്യഭിചാരം കൊലപാതകവും തള്ളി വരുമ്പോൾ ഉടനെ സ്വാഭാവികമായിട്ട് അപ്പായ അവനെ തള്ളിപ്പറയുമെന്ന് ഉറപ്പാണ്. അപ്പായ അവനെ തള്ളിപ്പറഞ്ഞാലും വർഷങ്ങളായിട്ട് ഇവന് ജീവിച്ച പരിശുദ്ധാത്മാവുണ്ട്.
പരിശുദ്ധാത്മാവ് നിർവീര്യമാണെങ്കിലും ആ നിർവീര്യത്തിൻ്റെ ആ അവിശദ സ്വരത്തിൽ ഇവനോട് പറഞ്ഞു, നീ അപ്പായോട് തിരുസന്നിധി നീ എളിമപ്പെട്ട് കഴിഞ്ഞാൽ, നീ അനുതാപപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പ നിന്നെ സഹായിക്കാതിരിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ പരിശുദ്ധാത്മാവാണ്, ഞാനാണ് അപ്പായുടെ മനസ്സ് വായിക്കുന്ന ആൾ. അപ്പായുടെ മനസ്സ് ഇവനെ തള്ളിക്കളഞ്ഞ അപ്പായുടെ മനസ്സ് പരിശുദ്ധാത്മാവ് വായിച്ചിട്ട് ദാവീദിനെ സഹായിക്കുന്നുണ്ട്. സഹായിക്കാനുള്ള കാരണം എന്താണ്? നീ അനുതാപപ്പെടാൻ പറഞ്ഞു. അപ്പോൾ ദാവീദ് പറഞ്ഞു, ഞാൻ ഗർഭത്തിൽ വെച്ച് തന്നെ പാപിയാണ്, എൻ്റെ ഈ കാര്യങ്ങളൊന്നും നീ എൻ്റെ കയ്യിരിക്കണ കാട്ടായം കണ്ടുകൊണ്ട് നീ എന്നെ വിലയിരുത്തരുത്. ഞാൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഞാൻ പാപിയാണ്, ഞാൻ പാപികളുടെ കൂടെയാണ് ജീവിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ കരയാൻ തുടങ്ങി. എന്നിട്ട് അവൻ രണ്ട് കാര്യങ്ങൾ ചോദിച്ച്, അപ്പായുടെ മുമ്പിൽ നിന്നെ തള്ളിക്കളി, അതായത് എൻ്റെ രാജസ്ഥാനം വേണേ എടുത്തോ, എൻ്റെ രാജസ്ഥാനം വേണേ എടുത്തോ, ഇതാണല്ലോ എനിക്ക് കുഴപ്പമുണ്ടാക്കി തന്നത്. എനിക്ക് പാപം ചെയ്തത് എൻ്റെ സ്ഥാനമാണ്, എൻ്റെ പദവിയാണ്, ഈ പദവി നീ എടുത്തോ, പക്ഷേ എനിക്ക് ഒരു കാര്യം എനിക്ക് തരണം. എന്താണ്? നിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. പിന്നെ എന്ത് പറഞ്ഞു? പരിപാവനനെ. അതാണ് നമ്മൾ വായിക്കുന്നില്ലേ 51-ാം സങ്കീർത്തനം 11-ാം വാക്യം. അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങേ പരിശുദ്ധനെ നിർമ്മലനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. സ്തുതിക്കട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. ഇതാ കർത്താവായ ഈശോയുടെ സാന്നിധ്യം നിറയുകയാണ്. ദൈവത്തിന്റെ കൃപ ചൊരിയണം.
അതിശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവിനെ അനുതാപത്തോട് വിളിച്ചുകൊണ്ട് നിന്നിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി, ദൈവ തിരുസന്നിധിയിൽ നിന്ന് തള്ളപ്പെടാതിരിക്കാൻ വേണ്ടി, ആത്മാവിനാൽ അഭിഷിക്തരാകാൻ നഷ്ടപ്പെട്ടവർക്ക്, പ്രാർത്ഥനാ ജീവിതം തകർന്നവർക്ക്, വിശ്വാസ ജീവിതം പഴുത്തുപോയവർക്ക് ഇപ്പൊ പ്രാർത്ഥിക്കുക.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഈ ആശീർവാദത്തിൽ പ്രാർത്ഥിക്കുക.
Hallelujah, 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 hallelujah,
പരിശുദ്ധാത്മാവ് നിന്നിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. അനുതാപത്തോട് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ hallelujah.
തവ തിരുസന്നിധി
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ നിറയണമേ കർത്താവേ, നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളുടെ മേൽ ആത്മാവ് നിറയട്ടെ. ഓരോ കുടുംബങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. കർത്താവേ, ശുശ്രൂഷ ഷക്കീന ടിവിയില് കണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ മേല്, യൂട്യൂബിൽ നിറയുന്ന മക്കളുടെ മേൽ നിറയട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ, ക്യാൻസർ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. മാരക ദുരിതങ്ങൾ വേദനയിൽ കഴിയുന്നവര്, കോവിഡ് രോഗത്തിൽ കഴിയുന്നവര്, കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവര്, കർത്താവ് വിദ്യാഭ്യാസ മേഖലകള്, കർത്താവെ സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവര്, കടഭാരത്തിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്, ഈശോ ആശീർവദിക്കുകയാണ്. തത്സമയ നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്. കർത്താവിന്റെ ചൈതന്യം നിറയുന്നു. മക്കളില്ലാത്ത ദമ്പതികളെ ഈശോ സ്പർശിക്കുന്നു. ഭവനരഹിതരെ സ്പർശിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശിരസ് നമിച്ച് ശിരസ് നമിച്ച്
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധന, ദിവ്യകാരുണ്യ, യേശുവേ ആരാധന, യേശുവേ ആരാധന. പ്രിയമുള്ളവരെ, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. രോഗശാന്തി പ്രാർത്ഥനയും ജീവിത ദുരിതൽ വിടുതൽ അഭിഷേക പ്രാർത്ഥനയും ആരാധനയുടെ ആദ്യ ഘട്ടത്തിലാണ് നടത്തപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നു ചേർന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ടുള്ളവരെല്ലാം ആരാധനയുടെ ആദ്യ ഭാഗം കണ്ട് നിങ്ങളുടെ ജീവിത ദുരിതങ്ങളും സങ്കടങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രോഗശാന്തി പ്രാർത്ഥന നടത്തപ്പെട്ടിരിക്കുന്നത് ആരാധനയുടെ ആദ്യഘട്ടത്തിലാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും സായാഹ്നത്തിൽ 5:15 മണിക്കാണ് തിരുഹൃദയ വണക്ക ദിവ്യകാരുണ്യ ആരാധന നടത്തപ്പെടുന്നത്. 5:15 മണിക്ക് നിയോഗ Japamala, 6 മണിക്ക് പരിശുദ്ധ കുർബാന, 6:30 മണിക്ക് ദിവ്യകാരുണ്യ തിരുഹൃദയ ആരാധന. എല്ലാവരും പ്രാർത്ഥനാപൂർവം ആ സമയം കണ്ടെത്തി പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ശുശ്രൂഷയിൽ പങ്കെടുത്തവരും ഇത് കണ്ട് പ്രാർത്ഥിക്കുന്നവരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. FRVP Joseph Kreupasanam. എന്നിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഈ ശുശ്രൂഷ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് ദൈവമഹത്വം കരകയറ്റണം. അങ്ങനെ കർത്താവിൻ്റെ പ്രേക്ഷിതരായി മിഷണറീസായി മാറണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ നന്ദി പറയുക, ഈശോ ആശീർവദിച്ച് നന്ദി പറയുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ആരാധന എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ആരാധ്യനായ നാഥന് എന്നേരവും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.